അരുൾമിഗു മുരുകൻ ക്ഷേത്രം, തിരുപ്പരൻകുന്ദ്രം, ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ തിരുപ്പരൻകുണ്ട്രത്തുള്ള മുരുകൻ പ്രതിഷ്ഠയുള്ള ഒരു ഹിന്ദു ക്ഷേത്രമാണ്. മുരുകന്റെ ആറുപടവീടുകളിലെ ഒന്നാമത്തെ പടൈവീടായി ഈ ക്ഷേത്രം കണക്കാക്കുന്നു. ആറാം നൂറ്റാണ്ടിൽ പാണ്ഡ്യന്മാർ പണികഴിപ്പിച്ചതാണെന്ന് കരുതപ്പെടുന്ന ഈ ക്ഷേത്രം പാറയിൽ വെട്ടിയ വാസ്തുവിദ്യയാണ് ഉപയോഗിക്കുന്നത്. ഐതിഹ്യമനുസരിച്ച് മുരുകൻ അസുരനായ ശൂരപദ്മനെ വധിക്കുകയും തന്റെ ഭാര്യ ദേവസേനയെ ക്ഷേത്രത്തിൽ വച്ച് വിവാഹം കഴിക്കുകയും ചെയ്തു. മുരുകൻ തന്റെ പിതാവായ ശിവനെ പരങ്കിരിനാഥർ എന്ന പേരിൽ ആരാധിച്ചിരുന്നതായും പറയപ്പെടുന്നു. കൗതുകകരമായ നിരവധി വാസ്തുവിദ്യാ സവിശേഷതകളുണ്ട്. പ്രത്യേകിച്ച് പാണ്ഡ്യ കാലഘട്ടത്തിലെ ഈ കുന്നിൻ ക്ഷേത്രത്തിന്റെ പാറകൾ മുറിച്ച ഭാഗങ്ങളും നായകർ കാലഘട്ടത്തിലെ മണ്ഡപങ്ങളിലെ ജീവനുള്ള ശില്പങ്ങളും. കലാപരമായി കൊത്തിയെടുത്ത നിരവധി തൂണുകളുള്ള ഒരു ആസ്ഥാന മണ്ഡപം പ്രവേശന കവാടത്തിൽ നൂറ്റി അമ്പത് അടി ഉയരമുള്ള രാജഗോപുരത്തിലേക്ക് നയിക്കുന്നു. കമ്പത്തടി മണ്ഡപം, അർദ്ധമണ്ഡപം, മഹാമണ്ഡപം എന്നിവ വിവിധ തലങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. സുബ്രഹ്മണ്യൻ, ദുർഗ, വിനായകർ, ശിവൻ, വിഷ്ണു എന്നിവരുടെ സങ്കേതങ്ങൾ ഉൾക്കൊള്ളുന്ന കളങ്ങളുള്ള ആദ്യകാല പാറ മുറിച്ച ക്ഷേത്രമാണ് പ്രധാന ക്ഷേത്രം. പറങ്കുന്ത്രം പാറയുടെ ചുമരിലാണ് എല്ലാ പ്രതിമകളും കൊത്തിയെടുത്തിരിക്കുന്നത്. പരമശിവന്റെ അധിപനായ പരങ്കിരിനാഥർ എന്നും സ്ത്രീ ദേവതയായ അദ്ദേഹത്തിന്റെ പത്നി അമ്മ പാർവതി ആവുദൈ നായകി എന്നും അറിയപ്പെടുന്നു. ശിവന്റെ ആനന്ദ നൃത്തമായ ശിവതാണ്ഡവത്തെ ചിത്രീകരിക്കുന്ന പാനലുകൾ ശ്രീകോവിലിന് പുറത്ത് കാണാം. ഈ മഹത്തായ കലാസൃഷ്ടികൾ പാണ്ഡ്യ കാലഘട്ടം മുതലുള്ളതാണ്. പ്രധാന ശ്രീകോവിലിൽ ദേവന്മാരും ശിവനും വിഷ്ണുവും പരസ്പരം അഭിമുഖീകരിക്കുന്നു എന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ കൗതുകകരമായ സവിശേഷത. പുരാതന ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഇത് അപൂർവമാണ്. കാരണം ഹിന്ദുമതം എല്ലായ്പ്പോഴും രണ്ട് വ്യത്യസ്ത ആരാധനാ വിഭാഗങ്ങൾ, ശൈവന്മാർ, വൈഷ്ണവർ എന്നിങ്ങനെയായിരുന്നു. ക്ഷേത്രത്തിന് പുറത്ത് മനോഹരമായ ഒരു കുളമുണ്ട്. അവിടെ ക്ഷേത്ര പാരമ്പര്യമനുസരിച്ച് മത്സ്യങ്ങളെ ഉപ്പും അരിയും ചേർത്ത് ഭക്തർ വിളമ്പുന്നു. ക്ഷേത്രക്കുളത്തിന്റെ തീരത്തോട് ചേർന്ന് ഒരു വേദപാഠശാലയുമുണ്ട്. കുന്നുകൊത്തിയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ധ്വജസ്തംഭത്തിനും കൊടിമരത്തിനും മുന്നിൽ അതിമനോഹരമായി കൊത്തിയെടുത്ത നന്ദി, മയിൽ, മൂഷികൻ എന്നിവ കാണാം. ഈ മുരുകക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ പ്രത്യേകത ഇതാണ്. അകത്തു കടന്നാൽ വിവിധ ഹിന്ദു ദൈവങ്ങളുടെയും ഹിന്ദു ദേവതകളുടെയും സന്നിധികൾ കാണാം. മറ്റെട്ട് ഗ്രഹങ്ങളില്ലാത്ത ശനീശ്വരന്റെ സന്നിധിയാണ് പ്രത്യേക പരാമർശം. ഷഡക്ഷര പടികൾ എന്ന് വിളിക്കപ്പെടുന്ന ആറ് പടികൾ കയറി അർദ്ധമണ്ഡപത്തിൽ എത്തിച്ചേരുന്നു. മഹിഷാസുര മർദ്ദിനിയുടെ കർപ്പക വിനായകർ, അന്തരാഭരണർ, ഉഗ്ഗിരാർ എന്നിവരുടെ ശിലാചിത്രങ്ങൾ കാണാൻ കഴിയും. മഹാവിഷ്ണുവിനും ലക്ഷ്മി ദേവിക്കും വേണ്ടി പാറയിൽ കൊത്തിയെടുത്ത സന്നിധിയുമുണ്ട്. ഇവിടെ സ്ഥിതി ചെയ്യുന്ന ശിവലിംഗ രൂപത്തിലുള്ള ശിവന്റെയും സത്യഗിരീശ്വരന്റെയും സന്നിധികൾ ഈ മുരുകൻ ക്ഷേത്രം സന്ദർശിക്കുന്ന മുരുക ഭക്തരുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാനാവില്ല. മൂലവർ പ്രതിഷ്ഠയും പാറയിൽ നിന്ന് കൊത്തിയെടുത്തതാണ്. മുരുകന്റെ വേളിക്ക് മാത്രമാണ് മേൽശാന്തിക്കുള്ള അഭിഷേകം. ശരവണ പൊയ്കൈ, ലക്ഷ്മി തീർത്ഥം, സനിയസി കിണർ, കാശി സുനായി, സത്യകൂപം എന്നീ അഞ്ച് തീർത്ഥങ്ങൾ അല്ലെങ്കിൽ ദൈവിക ജലസ്രോതസ്സുകൾ ക്ഷേത്രത്തിലും പരിസരത്തുമുണ്ട്.
മുരുകന്റെ ഭക്തരുടെയും അനുയായികളുടെയും പവിത്രമായതും വളരെ അടുത്തതുമായ ഒന്നാണ് ആറുപടൈ വീട്. സുരപത്മൻ എന്ന അസുരരാജാവിനെതിരെ മുരുകൻ പടയോട്ടം നടത്തി അവനെ പരാജയപ്പെടുത്തിയ സ്ഥലമാണ് ആറുപടൈ വീട്. ഇത് സുരസംഹാരമെന്ന പേരിൽ പ്രചാരത്തിലുണ്ട്. മുരുകന്റെ വിജയത്തിന്റെ ബഹുമാനാർത്ഥം ഈ ആറ് സ്ഥലങ്ങളിലും മുരുകന്റെ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. പഴനി, സ്വാമിമലൈ, തിരുട്ടണി, തിരുച്ചെന്തൂർ, പഴമുതിർച്ചോലൈ, തിരുപ്പരംകുണ്ട്രം എന്നിവയാണ് ആറ് പുണ്യസ്ഥലങ്ങൾ. മധുരയിലെ ക്ഷേത്രനഗരത്തിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ അകലെയാണ് തിരുപ്പരൻകുന്ദ്രം മുരുകൻ ക്ഷേത്രം. കാർത്തികേയൻ എന്നും മുരുകൻ എന്നും അറിയപ്പെടുന്ന സുബ്രഹ്മണ്യ ഭഗവാനു സമർപ്പിച്ചിരിക്കുന്ന ആറുപടൈ വീട് ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. തിരുപ്പിയ പരൻകുന്ദ്രത്തിന്റെ അർത്ഥം മറുവശത്തേക്ക് തിരിയുന്നു. ജീർണാവസ്ഥയിലായ ക്ഷേത്രം എതിർദിശയിൽ പുനർനിർമ്മിച്ചതാണ് ഇതിന് കാരണം. ശൂരപത്മനെതിരായ വിജയകരമായ യുദ്ധത്തിനു ശേഷം മുരുകൻ ഇന്ദ്രന്റെ മകളായ ദൈവാനിയെ വിവാഹം കഴിച്ച പ്രദേശമാണ് തിരുപ്പരൻകുന്ദ്രം. പുരാതന കാലത്ത് ഉത്ഭവിച്ച അനേകം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുപ്പരൻകുന്ദ്രം മുരുകൻ ക്ഷേത്രം. നാൽപ്പത്തിയൊന്നോളം ലിഖിതങ്ങൾ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പാറ മുറിച്ചാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ആറാം നൂറ്റാണ്ടിലെ പാണ്ഡ്യന്മാരുടെ ഭരണകാലഘട്ടത്തിലേതാണെന്ന് കരുതപ്പെടുന്നു. പതിനേഴാം നൂറ്റാണ്ടിൽ മധുരയിലെ നായക്മാരും ഈ ക്ഷേത്രത്തിന് സംഭാവന നൽകിയിട്ടുണ്ട്. നക്കീരർ രചിച്ച സംഘകാല കൃതികളിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. പതിനഞ്ചാം നൂറ്റാണ്ടിലെ മറ്റൊരു സന്യാസിയായ അരുണഗിരിനാഥർ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിക്കുന്നു. കാർത്തികേയനെ സ്തുതിച്ച് നക്കീരർ തിരുമുരുകതൃപ്പടൈ പാടി. ഗംഗയിൽ പുണ്യസ്നാനം ചെയ്യാൻ ആഗ്രഹിച്ചപ്പോൾ മുരുകൻ തന്റെ വേൽ കൊണ്ട് ഒരു പാറയിൽ അടിച്ചു. അതിൽ നിന്ന് ഗംഗ ഉത്ഭവിച്ചു. ഒരിക്കലും വറ്റാത്ത ഈ നീരുറവ കുന്നിൻ മുകളിലാണ്. കാർത്തികേയ ഭഗവാന്റെ ജനനം സുരസംഹാരം നടത്തുന്നതിനായി സമർപ്പിച്ചതാണ് എന്ന് സ്കന്ദപുരാണത്തിൽ പറയുന്നു. ഭഗവാൻ സുബ്രഹ്മണ്യൻ സുരപത്മൻ എന്ന അസുരരാജാവിനെതിരെ ഒരു യുദ്ധം നടത്തുകയും ആറ് സ്ഥലങ്ങളിൽ അവനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. മുരുകൻ ദൈവാനിയെ വിവാഹം കഴിച്ചത് ഈ പ്രദേശത്താണ്. അതിനാൽ ഇവിടെ വിവാഹങ്ങൾ നടത്തുന്നത് വളരെ മംഗളകരമായി കണക്കാക്കപ്പെടുന്നു. വിഷ്ണുവിന്റെ മകളായ അമൃതവല്ലി മുരുകന്റെ നിർദ്ദേശപ്രകാരം ഇന്ദ്രന്റെ അടുത്തേക്ക് പോയതായി പറയപ്പെടുന്നു. അവളെ പരിപാലിക്കാൻ ഇന്ദ്രൻ ഐരാവത്തിന് നിർദ്ദേശം നൽകി. ദൈവനൈ എന്ന പേരിനു പിന്നിലെ ഐതിഹ്യമാണിത്. സൂര്യനും ചന്ദ്രനും വസിക്കുന്ന സ്ഥലം എന്നും ഐതിഹ്യത്തിൽ തിരുപ്പരങ്കുറത്തെ പരാമർശിക്കുന്നുണ്ട്. മത്സ്യമാകാൻ ശപിക്കപ്പെട്ട പരാശരന്റെ ആറ് പുത്രന്മാർ ഇവിടെ മുരുകനിൽ നിന്ന് മോക്ഷം പ്രാപിച്ചു. മുരുകൻ ശൂരപത്മനെ വധിച്ചതിനെക്കുറിച്ച് തിരുപ്പരംകുന്ദ്രം സ്കന്ദപുരാണത്തിൽ പരാമർശിക്കുന്നു. ഹിന്ദു ഐതിഹ്യമനുസരിച്ച് അസുരരാജാവായ സുരപത്മൻ ഒരിക്കൽ കഠിനമായ തപസ്സുമൂലം ശിവനിൽ നിന്ന് അനുഗ്രഹങ്ങൾ നേടി. നേടിയ ശക്തിയുടെ പേരിൽ അവൻ ലോകത്തെ ഭരിക്കാൻ തുടങ്ങി. പതുമകോമലയെ വിവാഹം കഴിച്ച അദ്ദേഹത്തിന് നിരവധി പുത്രന്മാരുണ്ടായിരുന്നു. സമുദ്രത്തിൽ സൃഷ്ടിക്കപ്പെട്ട ഒരു നഗരമായ വീരങ്കേന്ദ്രം അദ്ദേഹത്തിന്റെ തലസ്ഥാനമായിത്തീർന്നു. അവൻ ദേവന്മാരെ ശല്യപ്പെടുത്താൻ തുടങ്ങി. അവൻ ഇന്ദ്രനെ തടവിലാക്കി ഇന്ദ്രന്റെ ഭാര്യ ഇന്ദ്രാണിയെയും ആഗ്രഹിച്ചു. ഇന്ദ്രൻ ശിവപുത്രന്റെയും യുദ്ധദേവനായ മുരുകന്റെയും സഹായം തേടി. മുരുകൻ തന്റെ ദൂതനായ വീരവാഹുദേവരെ അസുരന്റെ അടുത്തേക്ക് അയച്ചു. അവൻ അനങ്ങാതെ നിന്നു. ഇരണിയൻ ഒഴികെയുള്ള ശൂരപത്മന്റെ എല്ലാ പുത്രന്മാരെയും മുരുകൻ വധിച്ച് ശക്തമായ യുദ്ധം തിരുച്ചെന്തൂരിൽ നടന്നു. സുരപത്മൻ കടലിനടിയിൽ ഒളിച്ചു. മുരുകൻ അവനെ രണ്ടായി വിഭജിച്ചു. അത് ദൈവത്തിന്റെ ദിവ്യവാഹനങ്ങളായ മയിലും കോഴിയുമായിത്തീർന്നു. മുരുകൻ ശൂരപത്മനെ വധിച്ച ദിവസം എല്ലാ മുരുകൻ ക്ഷേത്രങ്ങളിലും സ്കന്ദഷഷ്ഠി ഉത്സവമായി ആഘോഷിക്കുന്നു.
നന്ദിസൂചകമായി ഇന്ദ്രൻ തന്റെ മകളായ ദേവസേനയെ തിരുപ്പരംകുന്ദ്രത്ത് വെച്ച് മുരുകനു വിവാഹം ചെയ്തു കൊടുത്തു. പരങ്കിരിനാഥർ എന്ന പേരിൽ മുരുകൻ ഇവിടെ ശിവനെ ആരാധിച്ചിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രവാസ്തുവിദ്യ. ആറാം നൂറ്റാണ്ടിൽ വിമാനഗിരി എന്നറിയപ്പെട്ടിരുന്ന ഒരു കരിങ്കൽ കുന്നിൽ പണിതിരിക്കുന്ന തിരുപ്പരൻകുന്ദ്രം മുരുകൻ ക്ഷേത്രം അതിശയിപ്പിക്കുന്ന ഒരു ശില്പസൃഷ്ടിയാണ്. കുന്നിൻ മുകളിലാണ് കാശി വിശ്വനാഥർ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി അമ്പത് അടി ഉയരത്തിലാണ് ഈ ക്ഷേത്രം. ക്ഷേത്രകവാടത്തിൽ നൂറ്റി അമ്പത് അടി ഉയരമുള്ള ഒരു വലിയ രാജഗോപുരമുണ്ട്. പതിനൊന്ന് പുണ്യ നീരുറവകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. ത്വക്ക് സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായാണ് ഭക്തർ ഇവിടെ പുണ്യസ്നാനം നടത്തുന്നത്. ആരാധനയുടെ ഭാഗമായി അവർ കുരുമുളകും ഉപ്പും പോലും സമർപ്പിക്കുന്നു. ഇവിടെ ഭക്തർ പിന്തുടരുന്ന മറ്റൊരു ആചാരമാണ് പൗർണമി നാളുകളിലെ ഗിരിവലം. പരങ്കിരിനാഥർ എന്ന പരമശിവനാണ് പ്രതിഷ്ഠ. പാർവതി ദേവിയെ അവുദൈ നായകി എന്നാണ് വിളിക്കുന്നത്. ദുർഗ, വിനായകൻ, ശിവൻ, വിഷ്ണു എന്നിവരെ ഇവിടെ പ്രതിഷ്ഠിക്കുന്നു. എല്ലാ ചിത്രങ്ങളും ഒരേ പാറയിൽ കൊത്തിയെടുത്തതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഭിത്തികളിൽ കൊത്തിയെടുത്ത ബ്രഹ്മാവ്, ഇന്ദ്രൻ, സൂര്യൻ, ചന്ദ്രൻ, ശ്രീദേവി, ഭൂദേവി എന്നിവരുടെ ചിത്രങ്ങൾ ക്ഷേത്രത്തിന്റെ അകതളങ്ങളെ അലങ്കരിക്കുന്നു. പരമശിവൻ കോസ്മിക് നൃത്തം ചെയ്യുന്നതായി ചിത്രീകരിക്കുന്ന നിരവധി ശിലാപാളികൾ ഇവിടെ കാണാം. ബ്രാഹ്മി ലിഖിതങ്ങളാണ് മറ്റ് ശ്രദ്ധേയമായ സവിശേഷതകൾ. മറ്റൊരു കഥ അനുസരിച്ച് ഹരിചന്ദ്ര രാജാവ് ഈ കുന്നിൽ നിന്ന് ശിവനെ ആരാധിക്കുകയും ശാശ്വത ജ്ഞാനം നേടുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ഇവിടെ ഒരു ക്ഷേത്രം പണിതു. പ്രഹാരങ്ങൾ, മതിലുകൾ, ഗോപുരങ്ങൾ, പടികൾ എന്നിവയാൽ ക്ഷേത്രം പൂർത്തിയായി. ക്ഷേത്രത്തിന്റെ യഥാർത്ഥ ചരിത്രം. പാണ്ഡ്യ ഭരണാധികാരികൾ പാറയിൽ വെട്ടിയ ക്ഷേത്രം പണിതത് എ ഡി എട്ടാം നൂറ്റാണ്ടിൽ ആരംഭിച്ചേക്കാം. പിന്നീട് മധുരയിലെ നായക്കുകളുടെ ഭരണകാലത്ത് എ ഡി ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയൊമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറ് വരെ ക്ഷേത്രം മനോഹരമായ ഗോപുരങ്ങൾ കൊണ്ട് അനുബന്ധമായി മനോഹരമാക്കി. പാണ്ഡ്യനായക്കന്മാരുടെ ഭരണകാലത്ത് കൊത്തിയ നാൽപ്പത്തിയെട്ട് അലങ്കരിച്ച തൂണുകളുള്ള വിപുലവും മനോഹരവുമായ മുഖമണ്ഡപം അവർ നിർമ്മിച്ചു. ഈ കുന്നിന്റെ ആരാധനാചരിത്രം ഭൂതകാലത്തിലേക്ക് കടന്നുപോകാൻ സാധ്യതയുണ്ട്. ഹിന്ദുമതം പ്രത്യക്ഷപ്പെടുന്നതിനു മുമ്പ് തന്നെ ഈ പർവ്വതവുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങളുണ്ട്. അതിനാൽ ദേവന്മാർ ഒത്തുചേരുന്ന തെക്കൻ ഹിമാലയം ആയി കുന്നിനെ കണക്കാക്കുന്നു. സൂര്യനും ചന്ദ്രനും വിശ്രമിക്കുന്ന സ്ഥലമാണിതെന്നും ഐതിഹ്യമുണ്ട്. ക്ഷേത്രത്തിലെ ലിഖിത തെളിവുകൾ ഒരു ജൈന ഗുഹയുടെ ചരിത്രത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. മറ്റ് സിദ്ധാന്തങ്ങൾ സൂചിപ്പിക്കുന്നത് മുരുകൻ ക്ഷേത്രം ആറാം നൂറ്റാണ്ടിന് വളരെ മുമ്പുതന്നെ നിലനിന്നിരുന്നുവെന്നും പാണ്ഡ്യ രാജാവായ കൂൺ പാണ്ഡ്യന്റെ നേതൃത്വത്തിൽ ജൈന സന്യാസിമാർ ക്ഷേത്രത്തെ ജൈനക്ഷേത്രമാക്കി മാറ്റുകയും ചെയ്തു. എട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ പിൽക്കാല പാണ്ഡ്യരാജാവിന്റെ മന്ത്രിയായിരുന്ന ഗജപതിയുടെ ശിക്ഷണത്തിൽ ക്ഷേത്രം പിന്നീട് ഒരു ഹിന്ദു ക്ഷേത്രമാക്കി മാറ്റി. ക്ഷേത്രത്തിലെ തൂണുകളുള്ള മണ്ഡപങ്ങൾ കമ്മീഷൻ ചെയ്ത മധുര നായ്ക്കരുടെ ഭരണകാലത്ത് ക്ഷേത്രത്തിന് നിരവധി കൂട്ടിച്ചേർക്കലുകൾ ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കണക്കനുസരിച്ച് തമിഴ്നാട് സർക്കാരിന്റെ Hindu Religious and Charitable Endowment ഡിപ്പാർട്ട്മെന്റാണ് ക്ഷേത്രത്തിന്റെ പരിപാലനവും നടത്തിപ്പും. ഏഴാം നൂറ്റാണ്ടിലെ ശൈവ സന്യാസിയായ സംബന്ധർ തിരുപ്പരംകുണ്ട്രം സന്ദർശിച്ച് ക്ഷേത്രത്തിലെ ഉച്ചിനാഥർ എന്ന ശിവപ്രതിമയെ തേവാരത്തിലെ പത്ത് ശ്ലോകങ്ങളിൽ സ്തുതിച്ചു ഒന്നാം തിരുമുറൈ എന്ന് സമാഹരിച്ചു.
തേവാരത്തിൽ ഈ ക്ഷേത്രം ആദരിക്കപ്പെടുന്നതിനാൽ ശൈവ കാനോനിൽ പരാമർശിക്കുന്ന ഇരുന്നൂറ്റി എഴുപത്തിയാറ് ക്ഷേത്രങ്ങളിൽ ഒന്നായ പാദൽ പേത്ര സ്ഥലം എന്ന് ഇതിനെ തരംതിരിക്കുന്നു. വൈഗ നദിയുടെ തീരത്തുള്ള ക്ഷേത്രങ്ങളുടെ പരമ്പരയിലെ മൂന്നാമത്തേതാണ് ഈ ക്ഷേത്രം. സംബന്ധർ ഈ ക്ഷേത്രത്തിൽ വച്ച് മൂന്ന് തമിഴ് പ്രമാണിമാരായ ചേര, ചോള, പാണ്ഡ്യ എന്നിവരെ കാണുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്തു. സുന്ദരരും സംബന്ധരും ചേർന്ന് തേവാരം പതികം രചിച്ചത് ഇവിടെയാണ്. മുരുകനെ സ്തുതിച്ച് നക്കീരർ നിരവധി കവിതകൾ രചിച്ചിട്ടുണ്ട്. തിരുപ്പുകൾ, കണ്ഠപുരാണം തുടങ്ങിയ കൃതികൾ ഈ ക്ഷേത്രത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്നു. അസ്ഥാന മണ്ഡപം, അർദ്ധമണ്ഡപം, മഹാമണ്ഡപം, കമ്പത്തടി മണ്ഡപം എന്നിവ വിജയനഗര സാമ്രാജ്യത്തിലെ പ്രധാനികളായ നായക്കുകളുടെ അദ്ഭുത സൃഷ്ടികളിൽ ചിലതാണ്. നാൽപ്പത്തിയെട്ട് അലങ്കാര തൂണുകളുള്ള മുഖമണ്ഡപം ആകർഷകമാണ്. ഈ മണ്ഡപങ്ങളെല്ലാം വ്യത്യസ്ത തലങ്ങളിലാണ്. കമ്പത്തടി മണ്ഡപത്തിന് സമീപം മുപ്പത് മീറ്റർ നീളമുള്ള തുരങ്കം കണ്ടെത്തിയിട്ടുണ്ട്. ശൂരസംഹാരം യുദ്ധത്തിൽ മുരുകനെ സഹായിക്കാൻ ജനിച്ച ഒമ്പത് കാവൽക്കാർക്കുള്ള ശ്രീകോവിലാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. അവ വീരബാഹു, വീരകേസരി, വീരമഹേന്ദ്ര, വീരമഹേശ്വര, വീരരക്ഷ, വീരമാർത്താണ്ഡ, വീര അംഗദ, വീരധീര, വീരസുരൻ എന്നിവരാണ്. ഫെബ്രുവരി അല്ലെങ്കിൽ മാർച്ച് മാസങ്ങളിൽ വരുന്ന പങ്കുനി ഉതിരം ഉത്സവം വളരെ ഗംഭീരമായി ആഘോഷിക്കപ്പെടുന്നു. മുരുകന്റെ ജന്മനക്ഷത്രത്തിൽ മെയ് അല്ലെങ്കിൽ ജൂണിൽ സംഭവിക്കുന്ന വൈകാശി വിശാഖം പതിനാല് ദിവസത്തെ ഉത്സവമാണ് ബ്രഹ്മോത്സവം എന്ന് വിളിക്കപ്പെടുന്നു. ഈ ഉത്സവം രഥ ഉത്സവത്തോടെ അവസാനിക്കുന്നു. കൃതിക നക്ഷത്രത്തിലെ എല്ലാ ദിവസവും ഈ ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്നു. ഡിസംബറിലെ സ്കന്ദഷഷ്ഠി ആഘോഷമാണ് മറ്റൊരു പ്രധാന ആകർഷണം. ശൂരസംഹാരം ഉത്സവവും ഇവിടെ വൻ ജനക്കൂട്ടത്തെ ആകർഷിക്കുന്നു. തിരുപ്പരൻകുണ്ട്രം മുരുകൻ ക്ഷേത്രത്തിലെ ഒരു പ്രധാന ആഘോഷമാണ് കാർത്തികൈ ദീപം. കാർത്തിക മാസത്തിൽ ഭരണി നക്ഷത്രത്തിൽ ഭരണിദീപം കത്തിക്കുന്നു. മധുര മീനാക്ഷി ക്ഷേത്രം. മുരുകൻ ക്ഷേത്രത്തിൽ നിന്ന് എട്ട് കിലോമീറ്റർ അകലെയാണ് മധുര മീനാക്ഷി ക്ഷേത്രം. വാഗൈ നദിയുടെ തീരത്തുള്ള പാർവതി ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഈ നാഴികക്കല്ല് ക്ഷേത്രം സി എ ഒന്നാം നൂറ്റാണ്ട് പഴക്കമുള്ളതാണ്. തിരുമലൈ നായക്ക് കൊട്ടാരം. തിരുപ്പരൻകുന്ദ്രം ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ അകലെയാണ് തിരുമലൈ നായക്ക് കൊട്ടാരം. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയാറിലാണ് ഈ കൊട്ടാരം പണിതത്. താഴികക്കുടങ്ങളിലും കമാനങ്ങളിലും നിർമ്മിച്ച സ്റ്റക്കോ വർക്കിന് ഈ കൊട്ടാരം പ്രശസ്തമാണ്. ഒരു ചങ്ങലയുടെയോ ഗർഡറിന്റെയോ പിന്തുണയില്ലാതെ പൂർണ്ണമായും ഇഷ്ടികയും ചാന്തും ഉപയോഗിച്ച് നിർമ്മിച്ച സ്വർഗവിലാസം ഇന്തോ സാർസനിക വാസ്തുവിദ്യയുടെ അത്ഭുതകരമായ ഉദാഹരണമാണ്. കൊട്ടാരത്തിന്റെ മറ്റ് ശ്രദ്ധേയമായ സവിശേഷതകൾ കൂറ്റൻ വെളുത്ത തൂണുകളാണ്. അവയിൽ പലതും നടുമുറ്റത്തുകൂടെ കടന്നുപോകുന്ന ഇടനാഴിയെ നിരത്തുന്നു. ഈ തൂണുകൾക്ക് ഇരുപത് മീറ്റർ ഉയരവും നാല് മീറ്റർ ചുറ്റളവുമുണ്ട്. ക്ഷേത്രത്തിന്റെ അകത്തെ ശ്രീകോവിലിലേക്ക് നയിക്കുന്ന ഒരു തുരങ്കത്തിലൂടെ സന്ദർശകർക്ക് കുന്നിൻ മുകളിലേക്ക് കയറുന്നത് അനുഭവിക്കാൻ കഴിയും. ആത്മീയവും സാംസ്കാരികവുമായ ഒരു അനുഭവമാണ്. കൂടാതെ സന്ദർശകർക്ക് മധുര നഗരത്തിന്റെയും ചുറ്റുമുള്ള കുന്നുകളുടെയും വിശാലമായ കാഴ്ചകൾ മുകളിൽ നിന്ന് ആസ്വദിക്കാം. ശിവൻ, വിഷ്ണു, ദുർഗാദേവി എന്നിവരുൾപ്പെടെ മറ്റ് ഹിന്ദു ദേവതകൾക്ക് സമർപ്പിച്ചിരിക്കുന്ന നിരവധി ആരാധനാലയങ്ങൾ ക്ഷേത്ര സമുച്ചയത്തിലുണ്ട്.
സന്ദർശകർക്ക് ഈ ആരാധനാലയങ്ങൾ സന്ദർശിക്കാനും ഹിന്ദു ദേവാലയത്തെക്കുറിച്ച് കൂടുതലറിയാനും കഴിയും. ഒരു കുന്നിൻ മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചുറ്റുമുള്ള പ്രദേശം ശാന്തവും സമാധാനപരവുമാണ്. സന്ദർശകർക്ക് ക്ഷേത്രത്തിന് ചുറ്റും നടക്കാനും പർവ്വതനിരകളുടെയും മധുര നഗരത്തിന്റെയും പ്രകൃതി ഭംഗി ആസ്വദിക്കാനും കഴിയും. തിരുപ്പരൻകുന്ദ്രം മുരുകൻ ക്ഷേത്രം സന്ദർശകർക്ക് ക്ഷേത്രത്തിന്റെ സമ്പന്നമായ സംസ്കാരവും ആത്മീയതയും പര്യവേക്ഷണം ചെയ്യുന്നതിനും അനുഭവിക്കുന്നതിനുമുള്ള നിരവധി പ്രവർത്തനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ക്ഷേത്രത്തിന്റെ അതുല്യമായ വാസ്തുവിദ്യ, മതപരമായ പ്രവർത്തനങ്ങൾ, ആശ്വാസകരമായ കാഴ്ചകൾ എന്നിവ ആത്മീയവും സാംസ്കാരികവുമായ അനുഭവത്തിന് അനുയോജ്യമായ സ്ഥലമാക്കി മാറ്റുന്നു. തിരുപ്പറൻകുണ്ട്രത്തെ പ്രതിഷ്ഠകൾക്കൊപ്പം പുരാണഗ്രന്ഥങ്ങളിൽ ക്ഷേത്രത്തിന്റെ പേര് വരുമ്പോഴെല്ലാം മച്ചമുനി എപ്പോഴും ബന്ധപ്പെട്ടിരിക്കുന്നു. നോണ്ടി സിദ്ധർ എന്നറിയപ്പെടുന്ന അദ്ദേഹം പാണ്ഡ്യരാജ്യത്തിലെ മച്ചായി ദേശത്താണ് ജനിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ ഇടവഴികളിൽ നടന്നിരുന്ന സിദ്ധരെപ്പോലെ അദ്ദേഹത്തിന്റെ ഉത്ഭവവും ആകർഷകമാണ്. ഐതിഹ്യം പറയുന്നതുപോലെ, ഒരിക്കൽ ശിവൻ തന്റെ ദിവ്യജ്ഞാനം പാർവതിക്ക് കൈമാറുമ്പോൾ അടുത്തുള്ള കടലിലെ ഒരു മത്സ്യം ശിവന്റെ ഉപദേശം ഉൾക്കൊള്ളുന്നു. പിന്നീട് മത്സ്യത്തിന് ജ്ഞാനം ലഭിക്കുകയും ബാക്കിയുള്ള കാര്യങ്ങൾ പഠിക്കാനുള്ള ആഗ്രഹം വളരുകയും ചെയ്തപ്പോൾ അത് ലോകത്തിൽ മച്ചമുനിയായി പിറന്നു. മച്ചമുനി ശിവന്റെ അനുഗ്രഹത്തോടെ ജനിച്ചതിനാൽ സ്വാഭാവികമായും ദൈവികമായ അന്വേഷണമുണ്ടായി. സിദ്ധർ പിന്നകീശരാൽ വളർത്തപ്പെട്ടു. മച്ചമുനി കഴിയുന്നത്ര ജ്ഞാനം ശേഖരിക്കാനും മറ്റുള്ളവരുടെ ക്ഷേമത്തിനായി ഉപയോഗിക്കാനുമുള്ള തന്റെ അന്വേഷണത്തിൽ ഏർപ്പെട്ടു. അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു വിവരണം മച്ചമുനി സിദ്ധർ ഇന്ത്യയുടെ വടക്കൻ ഭാഗത്ത് മജീന്ദ്രനാഥ് അല്ലെങ്കിൽ മത്സ്യേന്ദ്രനാഥ് എന്നും ദക്ഷിണേന്ത്യയിൽ മച്ചമുനി എന്നും അറിയപ്പെടുന്നു. മച്ചേന്ദ്രനാഥർ ഇന്ദ്രനോണ്ടി സിദ്ധർ പാടലാണ് അദ്ദേഹത്തിന്റെ പ്രധാന സംഭാവന. തിരുപ്പരങ്കുന്ദ്രമാണ് അദ്ദേഹത്തിന്റെ സമാധി സ്ഥലം. മനുഷ്യജീവിതത്തിന്റെ നശ്വരത മനസ്സിലാക്കിയ അദ്ദേഹം സത്യാന്വേഷണത്തിൽ സിദ്ധർ കാകഭുജന്തരിൽ നിന്ന് ഉപദേശങ്ങൾ നേടി. അവൻ വാസയോഗം പിന്തുടർന്നു. തന്റെ ഉള്ളിലെ ആത്മാവിനെ മനസ്സിലാക്കാനും സിദ്ധികൾ നേടാനും കുണ്ടലിനി ഊർജ്ജത്തെ ഉണർത്തി. പന്ത്രണ്ട് വർഷത്തെ വാസയോഗത്തിന് ശേഷം അദ്ദേഹം അഷ്ടമസിദ്ധികൾ നേടുകയും സിദ്ധവൈദ്യ സമ്പ്രദായത്തിൽ തന്റെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ ഉച്ചരിക്കുകയും ചെയ്തു. കഠിനമായ പരിശ്രമത്തിലൂടെയും ധ്യാനത്തിന്റെയും യോഗയുടെയും നിരന്തര പരിശീലനത്തിലൂടെയും അദ്ദേഹം ആത്മസ്വഭാവം തിരിച്ചറിഞ്ഞു. സിദ്ധവൈദ്യം, ആൽക്കെമി, ജ്ഞാനം, സിദ്ധയോഗ തത്വചിന്തകൾ എന്നിവ പഠിച്ച ശേഷം ആഴത്തിലുള്ള ധ്യാനത്തിലൂടെ അദ്ദേഹം ബഹിരാകാശത്തിലും ആറ്റോമിക് സയൻസിലും നിരവധി സിദ്ധാന്തങ്ങൾ അവതരിപ്പിച്ചു. ആത്മീയ മോക്ഷം നേടുന്നതിനായി അദ്ദേഹം തന്റെ സമ്പത്ത് മുഴുവൻ പാവപ്പെട്ട ആളുകൾക്ക് ദാനം ചെയ്തു. അദ്ദേഹം സിദ്ധർ കോരക്കർക്ക് ഉപദേശം നൽകുകയും അദ്ദേഹത്തിന്റെ അറിവ് അദ്ദേഹത്തിന് കൈമാറുകയും ചെയ്തു. തമിഴ്നാട്ടിലെ തിരുപ്പറങ്കുണ്ടത്ത് ജീവസമാധിയിലെത്തി. തമിഴ്നാട്ടിൽ അപൂർവമായി മാത്രം കാണപ്പെടുന്ന പാറയിൽ കൊത്തിയ ക്ഷേത്രങ്ങളിലൊന്നു കൂടിയാണ് തിരുപ്പരൻകുണ്ട്രം മുരുകൻ ക്ഷേത്രം. വലിയ ഒരു പാറയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന നിലയിലാണ് ഈ ക്ഷേത്രം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിൽ വിവിധ രാജവംശങ്ങൾ വരുന്നതനുസരിച്ച് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മിതിയിലും കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ക്ഷേത്രമണ്ഡപങ്ങളിലെ വലിയ ശില്പങ്ങൾ നായകർ ഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ടവയാണ്. ക്ഷേത്രത്തിന്റെ കഥകൾ പോലെ തന്നെ പ്രശസ്തമാണ് ഇവിടുത്തെ ശ്രീകോവിലും.
പരസ്പരം അഭിമുഖമായി നിൽക്കുന്ന ശിവന്റെയും വിഷ്ണുവിന്റെയും രൂപങ്ങളാണ് ഇവിടുത്തെ ശ്രീകോവിലിലുള്ളത്. ഇന്ത്യയിൽ തന്നെ ഇത്തരത്തിലുള്ള ശ്രീകോവിലുകൾ വളരെ അപൂർവമാണ്. ക്ഷേത്രത്തിനു പുറത്തെ കുളവും പ്രശസ്തമാണ്. അവിലും ഉപ്പും കൂട്ടി ഇതിലെ മീനുകൾക്ക് നൽകുന്നത് പ്രസിദ്ധമായ ഒരു ആചാരമാണ്. ഇതിനു തൊട്ടടുത്തായി ഒരു വേദിക് സ്കൂളുമുണ്ട്. കല്ലിൽ കൊത്തിയ നന്ദിയും മയിലും ഗണേശന്റെ വാഹനമായ മൂഷികനെയും കാണാം. ശരവണ പൊയ്ക, ലക്ഷ്മി തീർത്ഥം, സന്യാസി കിണർ, കാസി സുനായി, സത്യകൂപം തുടങ്ങി അഞ്ച് പുണ്യതീർത്ഥങ്ങളും ഈ ക്ഷേത്രത്തിലുണ്ട്. മധുരയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രം. മീനാക്ഷി അമ്മൻ ക്ഷേത്രത്തിന് അടുത്താണ് ഈ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. തിരുപ്പരൻകുണ്ട്രം കുന്നിൻ മുകളിലാണ് തിരുപ്പരൻകുണ്ട്രം ദർഗ സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും പഴയ ക്ഷേത്രങ്ങളിലൊന്നും ആറാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതുമായ മുരുകന്റെ ക്ഷേത്രമാണ് ഇത്. തിരുപ്പരൻകുണ്ട്രം ദർഗ എന്നറിയപ്പെടുന്ന ഹസ്രത്ത് സുൽത്താൻ സിക്കന്ദർ ബദുഷയുടെ ദർഗ സ്ഥിതി ചെയ്യുന്നത് തിരുപ്പരൻകുണ്ട്രം കുന്നുകളുടെ മുകളിലാണ്. തിരുപ്പരൻകുണ്ട്രം ദർഗ ഇസ്ലാമിക സന്യാസിയായ സുൽത്താൻ സിക്കന്ദർ ബാദുഷാ ഷഹീദിന്റെ ശവകുടീരമുള്ള പ്രസിദ്ധമായ ഇസ്ലാമിക ദർഗയാണിത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ മദീനയിൽ നിന്ന് എർവാടിയിൽ നിന്ന് തമിഴ്നാട്ടിൽ എത്തിയ സുൽത്താൻ സയ്യിദ് ഇബ്രാഹിം ഷഹീദ് ബാദുഷയ്ക്കൊപ്പം ജിദ്ദയുടെ ഗവർണറായിരുന്ന സിക്കന്ദർ ബാദുഷയും വന്നു. ഇസ്ലാം മതം സ്വീകരിക്കാൻ വിസമ്മതിച്ച തിരുപാണ്ഡ്യനെതിരെ മധുര പ്രവിശ്യയിൽ വിജയിച്ച് ഏർവാടിയിലെ ബാദുഷ സുൽത്താൻ സയ്യിദ് ഇബ്രാഹിം ഷഹീദ് ലാബ്സ് സുൽത്താൻ സിക്കന്ദർ ബാദുഷയെ മധുരയുടെ ചക്രവർത്തിയാക്കി. തിരുപാണ്ഡ്യൻ രാജാവ് തിരുപ്പതിയിൽ പോയി തന്റെ എല്ലാ സുഹൃത്തുക്കളെയും കാണുകയും അറബികളുടെ ആക്രമണത്തെക്കുറിച്ച് അവരെ അറിയിക്കുകയും ചെയ്തു. ഒരു വലിയ സൈന്യം രൂപീകരിക്കാൻ അവർ അവനെ സഹായിച്ചു. അറബികളെ നേരിടാൻ വലിയ ആരോഗ്യമുള്ള ഒരു സൈന്യത്തെ രൂപീകരിച്ച ശേഷം രാജാവ് തിരുപ്പാണ്ഡ്യൻ മധുരയിലേക്ക് പുറപ്പെട്ടു. ഈ വഴിത്തിരിവിനെക്കുറിച്ച് അറിയാത്ത ചക്രവർത്തി സൈന്യത്തെ ശക്തിപ്പെടുത്തുന്നതിനുപകരം ഇസ്ലാം പ്രചരിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. തിരുപ്പാണ്ഡ്യന്റെ ശക്തമായ സൈന്യം സുൽത്താൻ സിക്കന്ദർ ബാദുഷയുമായി ശക്തമായി പോരാടി. ഇരുവശത്തുമായി ആയിരക്കണക്കിന് സൈനികർ കൊല്ലപ്പെട്ടു. പാണ്ഡ്യരെ നേരിടാൻ അറബികൾക്ക് കൂടുതൽ സൈന്യം ആവശ്യമായിരുന്നു. യുദ്ധത്തെക്കുറിച്ചും കൂടുതൽ സൈന്യത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും അറിയിക്കാൻ സുൽത്താൻ സിക്കന്ദർ ബാദുഷ തന്റെ ഒമ്പത് സൈനികരെ അയച്ചു. ഏർവാടിയിൽ നിന്ന് കൂടുതൽ പട്ടാളക്കാർ എത്തുമെന്ന് ഭയന്ന് തിരുപ്പാണ്ഡ്യൻ രാജാവ് അറേബ്യൻ പട്ടാളക്കാരെ തടയാൻ തന്റെ ധാരാളം സൈനികരെ അയച്ചു. കീഴാടി സിലൈമാനിന് സമീപം പള്ളിച്ചന്തയിൽ സയ്യിദ് സലാർ ഷാ ഷഹീദും സക്കിമംഗലത്തിനടുത്ത് കർശേരിയിൽ സയ്യിദ് ഇബ്രാഹിം ഷഹീദ് റാസിയുമാണ് കൊല്ലപ്പെട്ടത്. ശേഷിച്ച ഏഴു പട്ടാളക്കാർ യുദ്ധം ചെയ്തു ഏർവാടി ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. വീണ്ടും ഒരു വലിയ കൂട്ടം പാണ്ഡ്യൻ പടയാളികൾ അവരെ പിന്തുടർന്നു. മാനാമധുരയിൽ നടന്ന കഠിനമായ യുദ്ധത്തിൽ കംസതു ഷുഹദാസ്, അഞ്ചനാമാർ, പാഞ്ച് പീർ എന്നറിയപ്പെട്ട അഞ്ച് അറേബ്യൻ സൈനികർ കൊല്ലപ്പെട്ടു. ബാക്കിയുള്ള രണ്ട് സൈനികർ എർവാടി ചക്രവർത്തിക്ക് സന്ദേശം കൈമാറാൻ കഠിനമായി യാത്ര ചെയ്തു. മീശലിന് സമീപം കിളവനേരിയിലാണ് ഉമർ ഖത്താബ് ഷഹീദ് കൊല്ലപ്പെട്ടത്. ജീവിച്ചിരിക്കുന്ന ഒരേയൊരു സൈനികന് പാണ്ഡ്യരുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റു.
അദ്ദേഹം ബൗദ്ധരമണിക്കപട്ടണത്തെ എത്തുകയും മധുരയിലേക്ക് തിരുപാണ്ഡ്യന്റെ ആക്രമണത്തിന്റെ സന്ദേശം അറിയിക്കുകയും ചെയ്തു. ഇതിൽ ദുഃഖിതനായ സുൽത്താൻ സയ്യിദ് ഇബ്രാഹിം ബാദുഷ ഒരു വലിയ സൈന്യത്തെ മധുരയിലേക്ക് അയച്ചു. സൈന്യം മധുരയിൽ എത്തുന്നതിന് മുമ്പ് യുദ്ധം അവസാനിക്കുകയും തിരുപ്പാണ്ഡ്യൻ സിംഹാസനം തിരിച്ചുപിടിക്കുകയും ചെയ്തു. സുൽത്താൻ സിക്കന്ദർ ബാദുഷ ഷഹീദ് തിരുപ്പരങ്കുന്ദ്രം ഗുഹകളിൽ പ്രാർത്ഥനയ്ക്കും സമാധാനത്തിനുമായി വിശ്രമിച്ചു. സിംഹാസനം പിടിച്ചെടുത്തതിനുശേഷവും സുൽത്താൻ സിക്കന്ദർ ബാദുഷയുടെയും അറേബ്യൻ സൈന്യത്തിന്റെയും പുനരുജ്ജീവനത്തെ തിരുപാണ്ഡ്യൻ രാജാവ് സംശയിച്ചു. അദ്ദേഹം സുൽത്താൻ സിക്കന്ദർ ബാദുഷ ഷഹീദിനെ തിരഞ്ഞു. ആയിരക്കണക്കിന് പട്ടാളക്കാരെ അയച്ചു. ഒടുവിൽ തിരുപ്പരകുണ്ട്രം കുന്നിൽ ഒരു പാറയുടെ മുകളിൽ വന്ന് സ്ഥിരതാമസമാക്കുന്നത് അവർ കണ്ടുപിടിച്ചു. അവർ അത് പിന്തുടരുമ്പോൾ ഒരു അറേബ്യൻ കുതിരയെ അവർ കണ്ടു. അത് സുൽത്താൻ സിക്കന്ദർ ബാദുഷയുടേതാണെന്ന് അവർ സ്ഥിരീകരിച്ചു. ഏതാനും പട്ടാളക്കാർ ഗുഹയിലെത്തി. സുൽത്താൻ സിക്കന്ദർ ബാദുഷ പ്രാർത്ഥനയ്ക്ക് നിൽക്കുകയും പ്രാർത്ഥനയിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നതിനിടയിൽ പാണ്ഡ്യരയുടെ പടയാളികളിലെ ഒരു പടയാളി അദ്ദേഹത്തെ വധിച്ചു. പെട്ടെന്ന് തന്നെ ആ പടയാളിക്ക് അന്ധത ബാധിച്ചു. സുൽത്താൻ സിക്കന്ദർ ബാദുഷയുടെ അത്ഭുതമാണെന്ന് മനസ്സിലാക്കിയ കൊലയാളി ക്ഷമ യാചിക്കുകയും വിലപിക്കുകയും ചെയ്തു. അവരുടെ ക്ഷമ സ്വീകരിച്ചുകൊണ്ട് മുസ്തജബ് അത് ദുവാ സിക്കന്ദർ ബാദുഷ പ്രാർത്ഥിക്കുകയും കാഴ്ച തിരികെ നൽകുകയും ചെയ്തു. ഉദ്ദേശിച്ചതുപോലെ ഇസ്ലാമിക ചട്ടങ്ങൾ അനുസരിച്ച് അവർ മലമുകളിൽ വിശുദ്ധ ജസാദ മുബാറക്കിന്റെ സംസ്കാരം നടത്തി. ഒരു വലിയ പാറ കൊണ്ട് സുൽത്താൻ സിക്കന്ദർ ബാദുഷയുടെ ഖബറിനെ മൂടി. സുൽത്താൻ സിക്കന്ദർ ബാദുഷയുടെ മറ്റ് അത്ഭുതങ്ങൾ ദർഗയിലും മറ്റ് സ്ഥലങ്ങളിലും ദിവസേന നടക്കുന്നുണ്ട്. ക്ഷേത്രം തുറക്കുന്ന സമയം രാവിലെ അഞ്ചു മണി മുതൽ ഒരു മണി വരെയും വൈകിട്ട് നാലു മണി മുതൽ ഒമ്പത് മണി വരെയുമാണ് ക്ഷേത്രം തുറന്നിരിക്കുന്നത്.